ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കാണാം. അത് അതിൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്. നമ്മൾ ഒരുപാട് സംഘടനകൾ, ട്രസ്റ്റുകളൊക്കെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുക, അതേപോലെ ചികിത്സാ സഹായം ചെയ്യുക, അങ്ങനെയാണ്. അപ്പോൾ അതിന് അതല്ലാതെ വേറെ എന്തെങ്കിലും ചെറിയൊരു സഹായം, അതായത് നമ്മുടെ ചാനലിലുള്ള ഒരുപാട് പേര്, ചാനലിൽ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്, അവർക്ക് എന്തെങ്കിലും ഒരു ജോലി കൊടുക്കാനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, തീരെ ജീവിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ജീവിക്കുന്നവർക്ക്, ഒരു ജോലി ഇല്ലാത്തവർക്ക്, അവർക്ക് നമ്മളൊരു കുറച്ച് പൈസ കൊടുക്കുന്നതിന് പകരം അവർക്ക് ഒരു സ്ഥിര വരുമാനമാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അത് അവരുടെ കുടുംബം അവരും ജീവിതകാലം മുഴുവൻ രക്ഷപ്പെടാനുള്ളൊരു ഒരു കാരണമാവും. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു ലോട്ടറി കട ഇട്ട് കൊടുക്കുക, ഒരാൾക്കൊരു ലോട്ടറി കട ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾക്കൊരു ചെറിയൊരു തട്ടുകട ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവരുടെ കയ്യിലൊരു കുറച്ച് പൈസ വെച്ച് കൊടുക്കുന്നതിനേക്കാളും വലിയൊരു കാര്യമാണത്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരാണ് അത് ഏറ്റുപിടിച്ചത്, കുറേ പേരത് കണ്ടിട്ടുണ്ടായിരുന്നു. അത് അത് കണ്ടിട്ട് കുറച്ച് സംഘടനകളും അതേപോലെ കുറച്ച് നല്ല മനസ്സുള്ള വ്യക്തികളൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട് സഹായം ചെയ്യാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ പേരോ ഐഡൻറ്റിറ്റിയോ ഒന്നും വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ നമ്മളൊരു സഹായം ചെയ്യുമ്പോൾ, ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യുമ്പോൾ അതെന്ത് സഹായം, എത്തരത്തിലുള്ള സഹായങ്ങളാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. അതായത് ഒരാൾക്കൊരു വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം, അതിനുള്ളൊരു സഹായമാണ് നമ്മൾ കൊടുക്കുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഇല്ലാത്ത വ്യക്തിക്ക്, ഒരുപാട് ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഓട്ടോറിക്ഷ ഓടിക്കാൻ അറിയുന്ന ഒരാൾക്ക് ഓട്ടോറിക്ഷ വാങ്ങിക്കൊടുക്കുക. അല്ലെങ്കിൽ ഒരു തട്ടുകട ഇടാൻ ആഗ്രഹമുള്ള വ്യക്തിക്ക് അവർക്ക് ക്യാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് തട്ടുകട ഇട്ട് കൊടുക്കുക, അതേപോലെ ലോട്ടറി കട ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ നമുക്കതിൽ ഏറ്റവും പ്രിഫറൻസ് ആയിട്ട് ഏറ്റവും ആദ്യം നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ആ ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങളും ചുറ്റുപാടൊക്കെ നേരിട്ട് പോയി അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ വ്യക്തികളെ തിരഞ്ഞെടുക്കുകയുള്ളൂ. അപ്പോൾ ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെയായിരിക്കും നമ്മൾ ഈ ഒരു സഹായം കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒന്ന് പോയി നോക്കുക. നമ്മൾ അപ്പോൾ നമ്മുടെ ഈ ഒരു വലിയ ലോകത്ത് ഒരുപാട് പേര് ഒരുപാട് കഷ്ടതകളും ഒക്കെ വിഷമങ്ങളൊക്കെ അനുഭവിച്ച് ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്കും ഉണ്ടാവില്ല ഒരുപാട് വിഷമങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വിഷമങ്ങളാണ് നമുക്ക് ഏറ്റവും വലുതെന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സങ്കടപ്പെടാനേ സമയം ഉണ്ടാവുള്ളൂ. അതിന് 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 പകരം മറ്റുള്ളവരെ കാര്യങ്ങളും ഒന്ന് ഇടപെട്ട് അവരുടെ വിഷമങ്ങൾ എന്താണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നമ്മളെ കൊണ്ടാവുന്ന ചെറിയൊരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കാര്യമാണല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.